ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വീക്കിലി task ഉണ്ടല്ലോ, തൊപ്പി ഉണ്ടെങ്കിൽ പവറുണ്ട്, തൊപ്പി ഇല്ലെങ്കിൽ പവറില്ല എന്നുള്ള ഒരു ഗെയിമില്ലേ, ആ ഒരു ഗെയിമിനെ കുറിച്ചാണ് കേട്ടോ. ആ ഒരു ഗെയിം ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് പവറുകൾ, മൂന്ന് സൂപ്പർ പവറുകളാണ് ആ ഒരു ജയിക്കുന്ന ടീമിന് കിട്ടുന്നത്. ആ ഒരു സൂപ്പർ പവറുകൾ ഏതൊക്കെയാണെന്നാണ് അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതിനകത്ത് ഫസ്റ്റ് തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിമിനേഷൻ പവറാണ്. ഇനി ആ ഒരു ഗെയിം ജയിച്ചു വരുന്ന ആ ഒരു ടീമിലെ ഒരാൾക്ക് 3 വീക്കുകളിൽ ഓരോരുത്തരെ വെച്ച് ഡയറക്റ്റ് എലിമിനേറ്റ് ചെയ്ത് കളയാനുള്ള ഇതുണ്ട്. ഡയറക്റ്റ് എലിമിനേഷനിലേക്ക് ഇടാനുള്ളൊരു പവറുണ്ട്. എലിമിനേറ്റ് ചെയ്ത് പുറത്തേക്ക് കളയാന്നല്ല, ഡയറക്റ്റ് എലിമിനേഷൻ ചെയ്യാനുള്ളൊരു പവറുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റത്തെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു നല്ലൊരു പവർ തന്നെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് കുറച്ച് ഇത് പകയും ഇതും കാണിച്ച് നമ്മളോട് സ്ട്രെയിഞ്ചായിട്ട് നിൽക്കണ ഒരാളെ ഡയറക്റ്റ് എലിമിനേഷനിൽ ഇടാമല്ലോ, അതൊരു നല്ല പവറാണ്. പിന്നെ രണ്ടാമത്തെ പവർ എന്ന് പറഞ്ഞാൽ സേഫായിട്ട് നിൽക്കാൻ പറ്റും. 3 ആഴ്ചയിൽ എലിമിനേഷനിൽ വരാതെ സേഫായിട്ട് നിൽക്കാനുള്ളൊരു പവറാണ് കിട്ടുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും അടിപൊളി പവറാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ആഴ്ച ആരും എലിമിനേഷനിലില്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണിക്കാം. അവിടെ നമ്മളെന്തായാലും പുറത്തു പോകില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. നമ്മൾ ആൾക്കാരുടെ അടുത്ത് ഫൈറ്റ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഫൈറ്റ് ചെയ്യാം, ഫൈറ്റ് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ആ ഒരു പവർ കിട്ടുവാണെങ്കിൽ വളരെ നല്ലൊരു പവറാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്യാണ്ടിരിക്കുവാണെങ്കിൽ എവിടെയെങ്കിലും നൈസായിട്ട് 3 ആഴ്ചയോളം ഒരു പണിയും ചെയ്യാതെ എവിടെയെങ്കിലും നൈസായിട്ടിരിക്കാൻ പാടില്ലേ. അപ്പോൾ ആ ഒരു പവറാണ് രണ്ടാമത് കിട്ടുന്നത്. മൂന്നാമത്തെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി വീക്കാണ്. ആ ഒരു ഫാമിലി ഒരു ആഴ്ചയോളം നമ്മുടെ ഫാമിലിയിലുള്ള ആളുകളെ കൊണ്ടുവന്ന് നമുക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ താമസിപ്പിക്കാമെന്നുള്ളതാണ് മൂന്നാമത്തെ പവർ. അതും നല്ലൊരു പവറാണ്. ഇത്ര നാളും ഫാമിലീനെ ഒരു മാസക്കാലമായിട്ട് ഫാമിലീനെയൊക്കെ കാണാതെ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഫാമിലിയിലുള്ള എല്ലാവരെയും ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ കൊണ്ട് നിർത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പിന്നെ അവർക്കും ഫാമിലിയിലുള്ള എല്ലാവർക്കും അവരുടെ കൂടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ 3 പവറുകളും വളരെ നല്ല പവറുകൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഏത് ടീമാണ് ജയിക്കണേ എന്നുള്ളത് നമുക്ക് ഇനിയുള്ള 3-4 ദിവസം നോക്കിയിട്ട് നമുക്ക് കണ്ട് അറിയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കൊരു ലൈക്കും തരിക കേട്ടോ. Okay, bye.